വാഴ്ത്തിടുന്നേശുനാമം, സ്തുതിച്ചിടുന്നേശുനാമം, സ്വർഗമെനിക്കുമീതെ തുറന്നിടുമ്പോൾ. വാഴ്ത്തിടുന്നേശുനാമം, സ്തുതിച്ചിടുന്നേശുനാമം, സ്വർഗമെനിക്കുമീതെ തുറന്നിടുമ്പോൾ. സ്തോത്രഗീതയാഗം ഞാൻ അർപ്പിക്കുന്നേശുവിന് ആ ദിവ്യദർശനം ഞാൻ കണ്ടിടുമ്പോൾ. സ്തോത്രഗീതയാഗം ഞാൻ അർപ്പിക്കുന്നേശുവിന് ആ ദിവ്യദർശനം ഞാൻ കണ്ടിടുമ്പോൾ. മനുഷ്യരിൽ ആശ്രയമൊരിക്കലും വയ്ക്കുവാ, മനുഷ്യരിൽ ആശ്രയമൊരിക്കലും വയ്ക്കുവാ, ഇടവരുത്തരുതെന്നാശ്രിത വത്സല, ഇടവരുത്തരുതെന്നാശ്രിത വത്സല. കാക്കെന്നെ നിന്റെ പാതയിൽ എൻ്റെ ജീവിത കാലമെല്ലാം. വാഴ്ത്തിടും യേശുനാമം, സ്തുതിച്ചിടും യേശുനാമം, സ്വർഗമെനിക്കുമീതെ തുറന്നിടുമ്പോ. സ്തോത്രഗീതയാഗം ഞാൻ അർപ്പിക്കും യേശുവിന് ആ ദിവ്യദർശനം ഞാൻ കണ്ടിടുമ്പോ. സ്തോത്രഗീതയാഗം ഞാൻ അർപ്പിക്കും യേശുവിന് ആ ദിവ്യദർശനം ഞാൻ കണ്ടിടുമ്പോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ഒരു ചെറിയ കഥയോടുകൂടി ഒരു വിഷയം അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിരീശ്വരവാദിയെ ദൈവവിശ്വാസമുള്ളതാക്കി തീർത്ത സംഭവം. ഒരു ആഡംബര കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നവരിൽ ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു വൃദ്ധ മാതാവ് ദൈവവിശ്വാസിയായിരുന്നു. കപ്പലിനെ കപ്പലിൻ്റെ ദീർഘദിവസങ്ങളിലെ യാത്രയ്ക്കിടയിൽ ഈ മാതാവ് സമീപത്തുള്ളവരോട് സുവിശേഷം പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ ആ മാതാവ് നിരീശ്വരവാദി എന്ന് അറിയാതെ അയാളെ സമീപിച്ചു. ദൈവത്തെക്കുറിച്ചും ദൈവിക പ്രവൃത്തികളെക്കുറിച്ചും അയാളോട് പറഞ്ഞപ്പോൾ ആ മാതാവിൻ്റെ വാക്കിനെ പുച്ഛത്തോട് തള്ളിയിട്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന പോലെ ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിയോ ശക്തിയോ ഇല്ല, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, ദൈവമില്ല എന്ന് തന്നെയാണ് എൻ്റെ വാദം. ആ വൃദ്ധ മാതാവ് പറഞ്ഞു, എൻ്റെ എല്ലാ വിഷയങ്ങളിലും ദൈവമാണ് നടത്തിത്തരുന്നത്, അതിനാൽ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ദിവസം ആ മാതാവ് ആഹാരം ഒക്കെ കഴിച്ച ശേഷം മടങ്ങി വന്ന് ഒരു സ്ഥാനത്തിരുന്നു. കടലിലെ യാത്ര മൂലം അവർക്ക് ഛർദ്ദിക്കുവാൻ ഉള്ള തോന്നലുണ്ടായി. അവർക്കൊരു ഓറഞ്ച് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. ആഹാരം കഴിക്കുന്നിടത്ത് ചെന്നാൽ ലഭിക്കും. എന്നാൽ അവിടെ വരെ വീണ്ടും പോകുവാൻ താല്പര്യമില്ലാതെ മാതാവ് അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് അവളുടെ കൈകൾ മുന്നോ മുമ്പിലേക്ക് നീട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവമേ എനിക്കൊരു ഓറഞ്ച് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് നിരീശ്വരവാദി ആഹാരമൊക്കെ കഴിച്ച ശേഷം ഒരു ഓറഞ്ച് കയ്യിൽ കരുതി തൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ് ആ മാതാവ് കൈ നീട്ടി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് അയാൾ ഓറഞ്ച് അവളുടെ കയ്യിലിട്ടിട്ട് മുന്നോട്ട് നടന്നപ്പോൾ പുറകിൽ നിന്ന് ശബ്ദം കേട്ടു, ദൈവമേ, എനിക്ക് ഓറഞ്ച് തന്നതിനാൽ സ്തോത്രമെന്ന് അവർ ഉച്ചത്തിൽ പറഞ്ഞു. നിരീശ്വരവാദി തിരിഞ്ഞ് നടന്ന് മാതാവിൻ്റെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, ദൈവമല്ല ഓറഞ്ച് തന്നത്, ഞാനാണത് എന്ന്. അപ്പോൾ മാതാവ് പറഞ്ഞത്, ഞാൻ നിന്നോട് ഓറഞ്ച് ചോദിച്ചില്ല, ഞാൻ ചോദിച്ചത് ഓറഞ്ച് ചോദിച്ചത് എൻ്റെ ദൈവത്തോടാണ്. അത് നിങ്ങൾ എനിക്ക് തരാൻ ദൈവമാണ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രേരണ നൽകിയത്. നിരീശ്വരവാദി ഒരു നിമിഷം ചിന്തിച്ചു, ഈ സ്ത്രീ അവർക്കൊരു ഓറഞ്ച് കിട്ടുവാൻ തക്കവണ്ണം അവർ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ആവശ്യത്തെ സാധിപ്പിച്ചു കൊടുത്ത ദൈവം സാക്ഷാൽ ദൈവം തന്നെ. ഇത്രയും കാലം ദൈവമില്ലെന്ന് പറഞ്ഞ് നടന്ന എനിക്ക് ആണ് തെറ്റുപറ്റിയത്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എങ്കിലും മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അദൃശ്യനായ ദൈവം ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. ആകയാൽ ആ സ്ത്രീയോട് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തെപ്പറ്റി എന്നോട് പറഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ പുച്ഛിച്ച് തള്ളിയിരുന്നു. എന്നാലിപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ഏത് മനുഷ്യനെയും മാറ്റിമറിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് പല മുഖാന്തരത്തിലൂടെ സാധിക്കും. ഒരു ഓറഞ്ച് മൂലം എനിക്ക് ദൈവത്തെ അറിയുവാൻ ഇടയാക്കിയ നിങ്ങളുടെ വിശ്വാസത്തെയും ദൈവത്തോടുള്ള ബന്ധത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങനെ നിരീശ്വരവാദി ദൈവവിശ്വാസിയായി മാറ്റപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ വാക്കിനാൽ രൂപപ്പെടുത്തിയ സൃഷ്ടാവാം ദൈവത്തെ പുച്ഛിച്ച് പുറന്തള്ളുന്നവർക്ക് ദൈവം ആരെന്ന് മനസ്സിലാക്കുവാനുള്ള അവസരം ഉണ്ടാകും. ഒരിക്കലൊരു മനുഷ്യൻ ദൈവത്തെ കളിയാക്കി മത്തങ്ങ വലു വലുതായി നിലത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, ഈ ദൈവത്തിന് എത്ര ഇത്രയോ ബുദ്ധിയുള്ളത്, ചെറിയ ഒരടയ്ക്ക മുകളിലും വലിയ മത്തങ്ങ നിലത്തും, ഈ ദൈവത്തിനെ മറിച്ച് ചെയ്തുകൂടെ? ഇങ്ങനെ ദൈവത്തെ പരിഹസിച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരടയ്ക്ക തൻ്റെ തലയിൽ വീണു. അത് തനിക്ക് സഹിച്ചുകൂടാത്ത വേദനയായി. അപ്പോൾ താൻ പറഞ്ഞു, ദൈവം എത്ര ബുദ്ധിമാനാണ്, മത്തങ്ങയായിരുന്നു മുകളിലെങ്കിൽ എന്ന് വരികിൽ ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്തായി തീരുമായിരുന്നു. പ്രിയരെ, ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റിയില്ല. എല്ലാ തക്ക സമയത്തും നന്നായിട്ടുമാണ് ചെയ്തിരിക്കുന്നത്. സഭാപ്രസംഗിയിൽ പറഞ്ഞിരിക്കുന്ന ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർ കഴിയുന്നില്ല. ദൈവമില്ല എന്ന് മൂഢൻ ആണ് ഹൃദയത്തിൽ പറയുന്നത്. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്ന ആ കൂട്ടത്തിൽ നിങ്ങളും കാണപ്പെടുവാൻ ദൈവത്തെ വിശ്വസിച്ചും സ്നേഹിച്ചും കൽപ്പനകളനുസരിച്ചും പോകുന്നുവെങ്കിൽ ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളും ചെന്ന് ചേരും. അതിനുവേണ്ടി ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.